ബിഗ് ബോസ് മലയാളം സീസൺ 6 70-ാം ദിവസത്തോട് അടുക്കുകയാണ്. ഇതിനോടകം പല മത്സരാർത്ഥികളും പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഈ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ടുപേരാണ് ജാസ്മിനും ഗബ്രിയും. ഈ സീസൺ കഴിഞ്ഞാലും സീസൺ 6-നെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഭൂരിഭാഗം പ്രേക്ഷകർക്കും ആദ്യം ഓർമ്മ വരിക ജാസ്മിനും ഗബ്രിയുമാവും. ഇരുവരുടെയും ബന്ധത്തിൽ പലപ്പോഴും വലിയ വിമർശനങ്ങൾ പ്രേക്ഷക ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമുണ്ട്. ജബ്രി എന്നായിരുന്നു ഇരുവരുടെയും കോംബോയ്ക്ക് പ്രേക്ഷകർ നൽകിയ പേര്. എന്നാൽ ഗബ്രി ഇപ്പോൾ ഹൗസിൽ ഇല്ല. രണ്ടാഴ്ച മുമ്പാണ് പ്രേക്ഷക വിധി പ്രകാരം ഗബ്രി പുറത്തു പോയത്. ഇതോടെ ജബ്രി കോംബോയ്ക്ക് ഷോയിൽ ഫുൾസ്റ്റോപ്പ് വീഴുകയും ചെയ്തു. ഗബ്രിയുടെ എവിക്ഷനോടെ ആകെ തകർന്ന നിലയിലായിരുന്നു ജാസ്മിൻ. ഗബ്രി സീക്രട്ട് റൂമിലായിരിക്കുമെന്നും വൈകാതെ ഹൗസിലേക്ക് തിരികെ വരുമെന്നും ജാസ്മിൻ പ്രതീക്ഷിച്ചിരുന്നു. മാത്രമല്ല, ഗബ്രിയുടെ വസ്ത്രങ്ങളും മാലയും ധരിച്ചായിരുന്നു ജാസ്മിൻ നടന്നിരുന്നത്. ഗബ്രിയുടെ ഫോട്ടോ ചേർത്ത് പിടിച്ച് നിരന്തരം കരയുന്ന ജാസ്മിന്റെ വീഡിയോകളും വൈറലായിരുന്നു. ഇപ്പോഴിതാ ജാസ്മിനെക്കുറിച്ച് ചാനൽ കേരള ബോക്സ് ഓഫീസിൽ നൽകിയ അഭിമുഖത്തിൽ ഗബ്രി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് ജാസ്മിൻ തന്നെ കാത്തിരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്നാണ് ഗബ്രി പറയുന്നത്. താൻ എവിക്റ്റായ ശേഷം ഹൗസിലെ പലരുടെയും ഗെയിം പ്ലാൻ മൊത്തത്തിൽ മാറിയെന്നും ഗബ്രി പറയുന്നു. നോറ ഇമോഷണലി കുറച്ച് ഫേക്കായി നിൽക്കുന്നയാളാണ്. ജിന്റോ ചേട്ടൻ കളിക്കുന്ന ഗെയിമിനോട് എനിക്ക് റെസ്പെക്ട് ഇല്ല. ബിഗ് ബോസ് ഗെയിമിൽ തെറ്റോ ശരിയോ ഇല്ല. ഓരോ പെർസ്പെക്റ്റീവാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഗെയിം കളിച്ചിരുന്നത്. ഗെയിമിൽ ഞാൻ ഒരിക്കലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടേയില്ല. അവളെ സപ്പോർട്ട് ചെയ്തതുമില്ല. പല ഗെയിമിലും ജാസ്മിന് എതിരെ നിന്ന് കളിച്ചിട്ടുണ്ട്, കയർത്തിട്ടുണ്ട്. രണ്ടുപേർ സ്നേഹിച്ചാലും അവർ അങ്ങനെ അഭിനയിച്ചാലും മറ്റുള്ളവർ അതിനെ വെറുക്കേണ്ട കാര്യമില്ലല്ലോ. അതൊരു കൊലപാതകമൊന്നുമല്ലല്ലോ. താൽപര്യമില്ലെങ്കിൽ കാണാതിരിക്കുക. ഞാൻ ചെയ്തതിൽ തെറ്റുണ്ടോയെന്ന് എന്റെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ നിനക്ക് മാറ്റി ചെയ്യാമായിരുന്നു അത് മാത്രമാണ് പറഞ്ഞത്. ഞാൻ പുറത്തിറങ്ങുമ്പോൾ അവിടെ നടക്കുന്നതിനെയെല്ലാം എങ്ങനെ എടുക്കുമെന്നായിരുന്നു എന്റെ വീട്ടുകാരുടെ പേടി. ഞാൻ ചില്ലാണെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരും ചില്ലായി. ഞാൻ ഇറങ്ങിയ ശേഷം പലരുടെയും ഗെയിം ചേഞ്ചായി. ജാസ്മിൻ കോർണർ ചെയ്യപ്പെട്ടു. ജാസ്മിൻ വളരെ അനുകമ്പയുള്ളൊരു വ്യക്തിയാണ്. റസ്മിൻ ഉപദ്രവിച്ചപ്പോൾ സ്വീകരിച്ച നിലപാട് തന്നെ അതിന് തെളിവാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ നിന്നാൽ ആളുകൾ അവളെ ഉപയോഗിക്കും. റസ്മിനുമായുള്ള ജാസ്മിന്റെ വിഷയം നടക്കുമ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ജാസ്മിൻ ഞാൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് എന്നെ കാത്തിരിക്കുന്നത് കാണുമ്പോഴാണ് സങ്കടം. പക്ഷേ ഇനി ഞാൻ ഗെയിമിൽ ഇടപെട്ടിട്ട് കാര്യമില്ല. ഇപ്പോൾ അത് അവിടെയുള്ളവരുടെ ഗെയിമാണ്. ജാസ്മിന് എതിരെ ഉപയോഗിക്കാൻ എല്ലാവർക്കും പറ്റുന്ന ഒരു ആയുധം ഞാനായിരുന്നു. ഞാൻ പോയതോടെ അവളുടെ നെഗറ്റീവ് പോയി എന്നാണ് ഗബ്രി പറയുന്നത്. അതേസമയം ഫാമിലി വീക്കിന്റെ ഭാഗമായി ഹൗസിലേക്ക് എത്തിയ ജാസ്മിന്റെ മാതാപിതാക്കൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനും ഗബ്രിയുടെ ഓർമ്മകൾ ഉപേക്ഷിക്കാനും ജാസ്മിനോട് പറയാതെ പറഞ്ഞു. ജാസ്മിന്റെ കയ്യിലുണ്ടായിരുന്ന ഗബ്രിയുടെ മാലയും ഫോട്ടോയും വാങ്ങി ഇരുവരും മാറ്റി വെക്കുകയും ചെയ്തു.